കഴിഞ്ഞ ദിവസങ്ങളിൽ കേരളത്തിൽ ഏറ്റവും ചർച്ചയായത് ഉമ്മൻചാണ്ടിയുടെ അനുസ്മരണ സമ്മേളനങ്ങളാണ്. കേരളത്തിൽ അങ്ങോളം ഇങ്ങോളം ഉമ്മൻചാണ്ടിയുടെ അനുസ്മരണ സമ്മേളനങ്ങൾ സംഘടിപ്പിച്ചു. ജനക്കൂട്ടത്തിലെ നായകനായിരുന്നു എപ്പോഴും ഉമ്മൻചാണ്ടി. തനിക്ക് ചുറ്റും ജനക്കൂട്ടം വേണമെന്ന് ആഗ്രഹിച്ച നേതാവ്. ജനങ്ങളില്ലാതെ ഉമ്മൻചാണ്ടിയില്ല. അതാണ് പുതുപ്പള്ളിയിലെ കുഞ്ഞുഞ്ഞിന്റെ പ്രത്യേകത. എന്തായാലും പിണറായി വിജയൻ പോലും ഉമ്മൻചാണ്ടിയെ വളരെ പ്രശംസിച്ച് പ്രസംഗിച്ചത് ശ്രദ്ധേയമായി. പിണറായി പറഞ്ഞത് എപ്പോഴും പോസിറ്റീവായി ചിന്തിക്കുന്ന വ്യക്തിയായിരുന്നു ഉമ്മൻചാണ്ടി എന്നാണ്. ആൾക്കൂട്ടം അദ്ദേഹത്തിന് ആവേശമായിരുന്നു എന്നാണ്. ഇതിനൊപ്പം ചാണ്ടി ഉമ്മന്റെ പ്രസംഗവും വൈറലായി. പിണറായിയും ഉമ്മൻചാണ്ടിയും തമ്മിലുള്ള വ്യക്തിബന്ധത്തെക്കുറിച്ച് പരാമർശിച്ചുകൊണ്ടുള്ള ചാണ്ടി ഉമ്മന്റെ പ്രസംഗം വളരെ വൈറലായി മാറി. ഉമ്മൻചാണ്ടിയുടെ ചികിത്സാ കാര്യങ്ങളും ചികിത്സാ വിശേഷങ്ങളും ഒക്കെ കൃത്യമായി അറിയാൻ പിണറായി വിജയൻ ശ്രമിച്ചിരുന്നു. അദ്ദേഹം എപ്പോഴും ഫോണിൽ വിളിച്ച് ഉമ്മൻചാണ്ടിയുടെ ചികിത്സ എങ്ങനെ, ആരോഗ്യം എങ്ങനെ എന്നൊക്കെ തിരക്കുമായിരുന്നു. പിണറായിയും ഉമ്മൻചാണ്ടിയും തമ്മിലുള്ള അഭേദ്യമായ സുഹൃത്ത് ബന്ധവും ഇതിലൂടെ വ്യക്തമായി. പിണറായിയും ഉമ്മൻചാണ്ടിയും തമ്മിലുള്ള സുഹൃത്ത് ബന്ധം വ്യക്തമായ സാഹചര്യത്തിൽ ഉമ്മൻചാണ്ടിയുടെ ഭാര്യ മറിയാമ്മ ഉമ്മൻ നടത്തിയ ഒരു പ്രസ്താവന വലിയ വിവാദമായി മാറുന്നു. പത്രപ്രവർത്തകൻ ജോൺ മുണ്ടക്കയം രചിച്ച സോളാർ വിശേഷങ്ങൾ എന്ന പുസ്തകത്തിന്റെ പ്രകാശന ചടങ്ങിൽ വെച്ചാണ് മറിയാമ്മ ഉമ്മൻ കോൺഗ്രസ് നേതാക്കൾക്കെതിരെ ആഞ്ഞടിച്ചത്, കോൺഗ്രസ് നേതാക്കളെ വലിച്ചു കീറിയത്. ആ ചടങ്ങിൽ വി ഡി സതീശനും ശശി തരൂറും എം എം ഹസനും ഒക്കെ ഉണ്ടായിരുന്നു. സോളാർ കേസിൽപ്പെട്ട് സോളാർ കേസ് കേസിൽപ്പെട്ട് ഉമ്മൻചാണ്ടി നട്ടം തിരിയുമ്പോൾ അല്ലെങ്കിൽ സോളാർ വിവാദം ആഞ്ഞടിക്കുമ്പോൾ ഒരൊറ്റ കോൺഗ്രസ് നേതാക്കൾ പോലും തങ്ങളെ വിളിച്ചിട്ടില്ല, തങ്ങളുടെ വീട് സന്ദർശിച്ചില്ല. ഇതാണ് അവർ മറിയാമ്മ ഉമ്മൻ പറയുന്നത്. വീട് സന്ദർശിക്കേണ്ട, വിളിച്ചൊരാശ്വാസവാക്ക് പറയാമായിരുന്നു. ഇതാണ് അവർ പറഞ്ഞത്. കോൺഗ്രസ് നേതാക്കളുടെ ഇരട്ടത്താപ്പാണ് ഇതിലൂടെ വ്യക്തമായിരിക്കുന്നത്. ഇപ്പോൾ ഉമ്മൻചാണ്ടിയെ അവർക്ക് വേണം. കാരണം അവർക്കിടയിൽ ഒരു ജനകീയ നേതാവില്ല. ആ ജനകീയ നേതാവിന്റെ അനുസ്മരണം അതുകൊണ്ടവർ കൊഴുപ്പിച്ചു. പക്ഷേ അവർ കാണിക്കുന്ന ഇരട്ടത്താപ്പ് മറിയാമ്മ ഉമ്മൻ പറഞ്ഞു. സോളാർ വിവാദം കത്തുമ്പോൾ ഉമ്മൻചാണ്ടി അടക്കമുള്ള കുടുംബാംഗങ്ങൾ വല്ലാത്ത നിരാശയിലായിരുന്നു. വല്ലാത്ത നിരാശ എന്ന് വെച്ചാൽ വല്ലാത്തൊരു നിരാശ. കോൺഗ്രസ് നേതാക്കളിൽ നിന്ന് ഒരു ഫോൺ കോൾ അദ്ദേഹം പ്രതീക്ഷിച്ചിരുന്നു. രമേശ് ചെന്നിത്തല പോലും വിളിച്ചില്ല. അതാണ് മറിയാമ്മ ഉമ്മൻ പറഞ്ഞത്. രമേശ് ചെന്നിത്തലയും വിളിച്ചില്ല, മുല്ലപ്പള്ളി രാമചന്ദ്രനും വിളിച്ചില്ല, സുധാകരനും വിളിച്ചില്ല, ആരും വിളിച്ചില്ല. അതിനിടയിൽ അദ്ദേഹത്തിന് യു എൻ പുരസ്കാരം കിട്ടി. യു എൻ പുരസ്കാരം വാങ്ങാൻ അദ്ദേഹം പോയപ്പോൾ അദ്ദേഹത്തിന്റെ ഗൺമാൻ ജോപ്പനെ അറസ്റ്റ് ചെയ്തു. അദ്ദേഹം ചാനലിലൂടെയാണ് ജോപ്പനെ അറസ്റ്റ് ചെയ്ത വാർത്ത അറിഞ്ഞതെന്ന് മറിയാമ്മ ഉമ്മൻ പറയുന്നു. മാത്രമല്ല, അന്ന് തിരുവഞ്ചൂർ രാധാകൃഷ്ണൻ ജോപ്പനെ അറസ്റ്റിലാക്കാൻ കാണിച്ച തിടുക്കവും സംശയാസ്പദമാണെന്ന് മറിയാമ്മ ഉമ്മൻ പറയുന്നു.
എന്തായാലും കോൺഗ്രസ്കാർക്ക്, കേരളത്തിലെ കോൺഗ്രസുകാർക്ക് വയറ് നിറച്ച് കൊടുത്തു മറിയാമ്മ ഉമ്മൻ. കേരളത്തിലെ കോൺഗ്രസുകാർ എപ്പോഴും ഇങ്ങനെയാണ്, സ്വന്തം കാര്യം സിന്ദാബാദ്, സ്വന്തം കാര്യത്തിന് വേണ്ടി ഏതറ്റം വരെയും പോകും. എന്തായാലും കോൺഗ്രസിനെതിരെ മറിയാമ്മ ഉമ്മൻ പറഞ്ഞ വാക്കുകൾ സോഷ്യൽ മീഡിയ ഇപ്പോൾ ഏറ്റെടുക്കുകയാണ്.